വർഷം 2008 ഓഗസ്റ്റ് 18-ാം തീയതി ശ്രീലങ്കയിലെ ഡാംബുള്ള സ്റ്റേഡിയം ഇന്ത്യൻ ടീം ശ്രീലങ്കൻ പര്യടനം നടത്തുന്നു. ഇന്ത്യയുടെ പേരുകേട്ട മാസ്റ്റർ ബ്ലാസ്റ്റർ sachin tendulkar ക്ക് പരിക്കേറ്റ് പര്യടനത്തിൽ നിന്ന് പരമ്പരയിൽ നിന്ന് പുറത്താകുന്നു. വെടിക്കെട്ട് ബാറ്റർ സേവാഗിനാകട്ടെ ജോയിന്റ് ഇഞ്ചുറി മൂലം കളിക്കളത്തിൽ ഇറങ്ങാനുമാകുന്നില്ല. അന്നേരം സാമാന്യം ടീമിൽ ഉൾപ്പെടുത്ത താരതമ്യേന പുതുമുഖമായ ഒരു ചെറുപ്പക്കാരനെ ആദ്യ ഏകദിന മത്സരം കളിക്കുവാൻ ഒരു ചാൻസ് കിട്ടുന്നു, അതും ഓപ്പണിംഗ് സ്ഥാനത്തേക്ക്. അതെ, സേവാഗിന് പകരം അദ്ദേഹം ഓപ്പണിംഗ് സ്ഥാനത്ത് കയറുന്നു. 5 മത്സരങ്ങളിറങ്ങിയ ആദ്യ പരമ്പരയിൽ അദ്ദേഹത്തിന്റെ ഡെബറ്റ്, അതായത് അദ്ദേഹത്തിന്റെ ഒരു അരങ്ങേറ്റ മത്സരം കളിക്കുകയാണ്. പക്ഷെ കേവലം 12 റൺസ് എടുത്തുകൊണ്ട് അദ്ദേഹം ഔട്ടാവുകയാണ് ശ്രീലങ്കയിൽ. പിന്നീട് വന്ന 2 മത്സരങ്ങളിലും അദ്ദേഹത്തിന് കാര്യമായ ഒരു ചലനമുണ്ടാക്കാൻ കഴിയുന്നില്ല. 25, 31 എന്ന സ്കോറുകളിൽ അദ്ദേഹം പുറത്താകുന്നു. നാലാമത്തെ മത്സരത്തിലാകട്ടെ വരാൻ പോകുന്ന ഒരു ബാറ്റിംഗ് വെടിക്കെട്ടിന് തുടക്കമെന്നോണം അദ്ദേഹം തന്റെ ഏകദിന കരിയറിലെ ആദ്യ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കുന്ന 51 റൺസ്. അങ്ങനെ അഞ്ചാം മത്സരവും അദ്ദേഹം പൂർത്തിയാക്കി. 5 മത്സരങ്ങളിൽ നിന്ന് 31.3 എന്ന ശരാശരിയിൽ അദ്ദേഹത്തിന് നേടാനായത് 159 റൺസ് മാത്രമായിരുന്നു. ഒരു വലിയ മികച്ച പ്രകടനമായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ മികച്ച പ്രകടനമായിരുന്നില്ല. താരതമ്യേന കുഴപ്പമില്ലാത്ത ഒരു ആ ഒരു നാളുകളിൽ ഏകദിനത്തിൽ കുഴപ്പമില്ലാത്ത പ്രകടനം എന്ന് മാത്രമേ അതിനെ വിശേഷിപ്പിക്കാൻ കഴിയുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു പയ്യൻ പിന്നീട് അങ്ങോട്ട് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഒരു ഇതിഹാസമായി മാറുകയായിരുന്നു എന്നതാണ് ചരിത്രം. പറഞ്ഞു വന്നത് മറ്റാരെയും കുറിച്ചല്ല, sachin tendulkar ഇന് പരിക്ക് പറ്റിയത് മൂലം, വീരേന്ദ്ര സേവാഗിന് പരിക്ക് പറ്റിയത് മൂലം ടീമിൽ ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് ബാറ്റിംഗ് കാഴ്ചവെക്കാൻ ഒരു അവസരം കിട്ടിയ ആ ഒരു താരം മറ്റാരുമല്ല, നമ്മുടെ എക്കാലത്തെയും ഇതിഹാസമായി മാറിയ virat kohli തന്നെ ആയിരുന്നു എന്ന് വേണം പറയാൻ. ഇതിവിടെ ഓർമ്മിപ്പിക്കാൻ കാര്യം, നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ chief selector, Indian team cricket ടീമിന്റെ ചീഫ് സെലക്ടർ അജിത് അഗാർക്കറിന്റെ ഒരു പ്രസ്താവന കണ്ടു. എന്തായിരുന്നു ആ പ്രസ്താവന? അദ്ദേഹം ഏഷ്യ കപ്പിനുള്ള ടീം പ്രഖ്യാപനത്തിനിടയ്ക്ക് ശുഭ്മാൻ ഗില്ലിനും ജയ്സ്വാളിനും അവൈലബിൾ ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് സഞ്ജു സാംസനെ ടീമിലേക്ക് പരിഗണിച്ചത്. ചില സമയത്ത് സെലക്ടർമാർ അങ്ങനെയാണ്, അവൈലബിലിറ്റി, ഫിറ്റ്നസ്, കോമ്പിനേഷൻ എന്നൊക്കെ നോക്കി തന്നെയാണ് ടീം തിരഞ്ഞെടുക്കുന്നത്. പക്ഷെ വേറൊരു കാര്യം പറയാം, അത് പറയേണ്ടത് പത്രമാധ്യമങ്ങളുടെ മുൻപിൽ ആയിരുന്നോ? ഒരിക്കലും ആയിരുന്നില്ല. അങ്ങനെ ഒരു കാര്യം പത്രമാധ്യമങ്ങളുടെ മുമ്പിൽ പറയുമ്പോൾ ആ ഒരു കളിക്കാരന്റെ കരിയറിനെ എത്രത്തോളം ബാധിക്കും. പലരും മാറിക്കൊടുത്തതോ പരിക്ക് പറ്റിയതോ ആയ ഒരു സമയത്ത് തന്നെയാണ് കയറി വന്നിട്ടുള്ളത്. ശ്രേയസ് അയ്യരുടെ കാര്യം തന്നെ എടുത്തു നോക്കാം. കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയിൽ, അതായത് ശ്രേയസ് അയ്യർക്ക് കിട്ടാൻ കാരണം എന്താണ്? ഒരു കളിയിൽ virat kohli ക്കോ കൃത്യമായി ഓർക്കുന്നില്ല, അദ്ദേഹത്തിന് ചാൻസ് ലഭിക്കുകയും ആ ഒരു കളിയിൽ അർദ്ധ സെഞ്ചുറിയിൽ കൂടുതൽ റൺസ്, അത് ടീമിനെ വിജയിപ്പിക്കാനാവുന്ന ഒരു നിർണായക പ്രകടനം ആദ്യ കളിയിൽ പുറത്തെടുത്ത ശ്രേയസ് അയ്യർക്ക് പിന്നീട് അങ്ങോട്ടുള്ള എല്ലാ കളികളിലും അവസരം ലഭിക്കുകയും ടൂർണമെന്റിലെ തന്നെ ടോപ്പ് സ്കോററായി മാറുകയും ചെയ്തു.
ഏതൊരു കായികനുമായിക്കോട്ടെ അങ്ങനെയാണ്. പക്ഷേ അജിത് അഗാർക്കർ യഥാർത്ഥത്തിൽ ചെയ്തത് എന്താണ്? സഞ്ജു സാംസനെ നിർത്തി അങ്ങനെ അപമാനിക്കുകയില്ലേ, അദ്ദേഹത്തിന്റെ കരിയറെ അപമാനിക്കുകയില്ലേ, അപമാനിക്കുക എന്നാണ് എനിക്ക് തോന്നിയത്. തീർച്ചയായും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോമ്പിനേഷനോ ഫിറ്റ്നസോ അവൈലബിലിറ്റിയോ പലതുമാകാം. പക്ഷെ ഒരു പ്ലെയറെ കുറിച്ച് അത് ഇന്ത്യക്ക് വേണ്ടി ഇത്രയും മികച്ച പ്രകടനങ്ങൾ കളിച്ച 2020 ഏകദിനത്തിൽ അവസാനം ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിൽ സെഞ്ചുറി അടിച്ച ഒരു കളിക്കാരനെ പറ്റി ഇത്തരത്തിൽ പറയുവാൻ പാടുണ്ടായിരുന്നു. കുറെ വിമർശിക്കുന്ന കുറെ ആളുകളുണ്ട്. ആ ആളുകൾക്ക് കഴിഞ്ഞ ദിവസം KCL Kerala cricket ലീഗിനിടെ തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലേക്ക് സ്വാഗതം. അതെ, ആദ്യ മത്സരത്തിൽ സഞ്ജുവിനെ ബാറ്റിങ്ങിന് സാധിക്കുന്നില്ല. രണ്ടാം മത്സരത്തിൽ 23 റൺസ് എടുത്ത് ബോളിൽ 12 റൺസ് എടുത്തുകൊണ്ട് അദ്ദേഹം ഒരു ഫ്ലോപ്പായി മാറുകയാണ് ഉണ്ടായത്. എന്നാൽ മൂന്നാം മത്സരത്തിൽ ഓപ്പണിംഗ് സ്ലോട്ടിൽ ബാറ്റിംഗിനിറങ്ങിയ sanju Samson ചെയ്തതാകട്ടെ ഒരു മാസ്മരിക പ്രകടനമല്ലേ? ആ ഒരു ഞായറാഴ്ചയെ പ്രകമ്പനം കൊള്ളിക്കുന്ന ഒരു പ്രകടനമാണ് സഞ്ജു കാഴ്ചവെച്ചത്. വിഷ്ണു വിനോദും Sachin Baby, Kerala cricket team captain Sachin ബേബിയും ഒക്കെ തകർത്തടിച്ച മത്സരത്തിൽ കൊല്ലം ഏരിയസ് 239 എന്ന ഒരു വിജയ ലക്ഷ്യം വെച്ചപ്പോൾ, അതായത് കൊച്ചിൻ ബ്ലൂ ടൈഗേഴ്സിന് അതൊരു അപ്രാപ്യമെന്ന് തോന്നിയ സമയം. പക്ഷെ ആദ്യ ഓവറുകളിൽ മുതൽ sanju Samson എന്നൊരു ക്രിക്കറ്റ്, sanju Samson എന്നൊരു പ്രതിഭയുടെ മാറ്റുരയ്ക്കലാണ് തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ കണ്ടത്. അജിത് അഗാർക്കറും വിമർശകരും കൃത്യമായി നോക്കിക്കൊള്ളുക, ഞാൻ ഇവിടെയുണ്ട് എന്ന് പറഞ്ഞ് കൃത്യമായ ഒരു സിഗ്നൽ സഞ്ജു കൊടുത്തില്ലേ എന്ന് ചോദിച്ചാൽ കൃത്യമായി കൊടുത്തു കഴിഞ്ഞു. 42 പന്തുകളിൽ അദ്ദേഹം സെഞ്ചുറി പൂർത്തിയാക്കിക്കൊണ്ട് ഈ 51 പന്തുകളിൽ 121 റൺസ് അടിച്ചു ചേർത്തുകൊണ്ട് 14 ബൗണ്ടറികളും 9 സിക്സറുകളും ആ ബാറ്റിൽ നിന്ന് പിറന്നു. വ്യക്തമായ ഒരു സിഗ്നൽ കൊടുത്തു. അതായത് BCCIക്കും ഏഷ്യ കപ്പ് ടീം സെലക്ഷനും തന്റെ ഓപ്പണിംഗ് സ്ഥാനം സുരക്ഷിതമായിരിക്കണമെന്നുള്ള സിഗ്നൽ ആയിരുന്നില്ലേ അത്? രണ്ടാമത്തെ മത്സരമായിക്കോട്ടെ, തൃശൂർ ടൈറ്റൻസിനെതിരെയുള്ള മത്സരമായിരുന്നു. അദ്ദേഹം എന്താ കാഴ്ചവെച്ചത്? 43 പന്തുകളിൽ നിന്ന് തിളക്കമാർന്ന ഒരു 89 റൺസ്, 9 സിക്സറുകളും 4 ബൗണ്ടറികളും നേടിക്കൊണ്ട് മനോഹരമായ മറ്റൊരു ഇന്നിംഗ്സ് തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ കാഴ്ചവെച്ചു. അതെ, നിങ്ങൾ എവിടെയാണോ എന്നെ അപമാനിക്കുന്നത് ആ ഒരു സ്ഥലത്തു നിന്നും ഞാൻ തുടങ്ങും എന്ന് തന്നെയല്ലേ sanju Samson അജിത് അഗാർക്കർക്ക് കൃത്യമായി മറുപടി കൊടുത്തത്. അപ്പോൾ വിമർശകരെ, ഇതിലെ സഞ്ജുവിന്റെ പൊട്ടൻഷ്യൽ, അതായത് സഞ്ജുവിന്റെ കഴിവ്, അതിന് യാതൊരു കോട്ടവും ഈ 31-ാം വയസ്സിലും സംഭവിച്ചിട്ടില്ല. അദ്ദേഹത്തെ നിങ്ങൾ ടീമിൽ സെലക്ട് ചെയ്യുക എന്ന കാര്യം മാത്രമാണ് ചെയ്യേണ്ടത്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ virat kohli, രോഹിത് ശർമ്മ പലരും കരിയറിന്റെ തുടക്കഘട്ടത്തിൽ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കാഴ്ച നാം കണ്ടിട്ടില്ലേ? എന്നാൽ കരിയറിന്റെ തുടക്കഘട്ടത്തിൽ 2016 ടീമിൽ വന്ന് 2025 ഈ 9 വർഷത്തിനിടയ്ക്ക് തിളക്കമാർന്ന പ്രകടനം കാഴ്ചവെച്ചപ്പോഴൊന്നും സഞ്ജുവിനെ ടീമിൽ പരിഗണിക്കാൻ സെലക്ടർമാർ തയ്യാറായിരുന്നില്ല. അത്രത്തോളം ഒരു അവഗണന കിട്ടിയ ഒരു ചെറുപ്പക്കാരനായിരുന്നു sanju Samson എന്ന് തീർച്ചയായും ആരുടെ മുമ്പിൽ വെട്ടിത്തുറന്ന് പറയാം. കാരണം ചരിത്രം മറിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അത് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ടീം സെലക്ഷൻ, അതായത് ടീം പ്രഖ്യാപനത്തിനിടെ അജിത് അഗാർക്കർ ഈ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റിനോട് എനിക്ക് തീർച്ചയായും യോജിക്കുവാൻ കഴിയുന്നില്ല. നിർത്തി അങ്ങ് അപമാനിക്കുകയായിരുന്നില്ലേ എന്ന് തന്നെയാണ് ഒരു മലയാളി ക്രിക്കറ്റ് പ്രേമി എന്ന രീതിയിൽ എനിക്ക് തോന്നിപ്പോകുന്നത്.
ഇത്തരം അപമാനങ്ങൾ ഞങ്ങൾ ബാറ്റിലൂടെ മറുപടി പറഞ്ഞു മാത്രമേ സഞ്ജു സാംസന് ശീലമുള്ളൂ. അത് നിങ്ങൾ ഏഷ്യ കപ്പിലും കാണാം. സഞ്ജുവിന്റെ സ്ഥാനം തന്നെ ജിതേഷ് ശർമ്മ ഉള്ളത് കൊണ്ട് ഫിനിഷർ റോളിലാകുമോ അല്ലെങ്കിൽ ജിതേഷ് ശർമ്മക്ക് കിട്ടുമോ എന്നുള്ള വാദപ്രതിവാദങ്ങൾ നടക്കുമ്പോൾ ഞാനിവിടെ ഉണ്ട് എന്നൊരു സിഗ്നൽ നൽകിക്കൊണ്ട് സഞ്ജു കാണിച്ച ഒരു മാസ്മരിക ഇന്നിങ്സിനെ വളരെയേറെ സല്യൂട്ട് ചെയ്തുകൊണ്ട് മലയാളി ക്രിക്കറ്റ് പ്രേമിയുടെ മലയാളി ക്രിക്കറ്റിന്റെ ഒരു അഭിവാദ്യങ്ങൾ അല്ലെങ്കിൽ ഒരു ആശംസകൾ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ബൈ. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും ബൈ.